റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യവും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അവരുടെ ഇപ്പോൾ ഇപ്പോൾ ഏത് സാഹചര്യത്തിലൂടെയാണ് അവർ പോകുന്നത് എന്നുള്ളത് ഒന്ന് നോക്കിയാലോ നമുക്ക്. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവർ വളരെയധികം പോരാട്ടങ്ങളൊക്കെ നടത്തി, അതായത് പോരാട്ടം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് റിസ്ക് എടുത്ത കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് അവർക്കിപ്പോൾ. കാരണം അവർക്ക് എവിടുന്നോ ഒരു അവർ പ്രതീക്ഷിക്കാത്തൊരു ഒരു ചീറ്റിങ് അത് അല്ലെങ്കിൽ വഞ്ചനയൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയത് അവർ അവർ ഈ സമയത്താണ് അത് ഏത് രീതിയിലാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത്. അത് അവർക്ക് അവർക്കിപ്പോൾ ഈ സമയത്ത് ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. കാരണം അവ അവരെന്ന് അവർക്ക് ഒരുപാട് അവസരങ്ങൾ അവരുടെ ലൈഫിൽ വരികയും അത് ഏതിനെ നല്ലത് ഏതാണെന്നോ ചീത്ത ഏതാണെന്നോ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയിലൂടെയായിരുന്നു ആണ് അവർ ആ അവസരങ്ങളെല്ലാം കണ്ടിരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയോ ഒന്നും ചെയ്യാതെ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ അവരുടെ ലൈഫിലുണ്ടാവുകയും എന്നാൽ അതിൽ അതിൽ നിന്ന് അവർ തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു എന്നോ, അതായത് ചിലപ്പോൾ വല്ല ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അല്ലാന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ആളുകൾ നമ്മളുടെ കരിയറിലായാലും അല്ലെങ്കിൽ റിലേഷനിലായാലും എല്ലാം നമുക്ക് അനുഭവപ്പെടും അല്ലേ? പല രീതിയിലായിരിക്കും ആളുകൾ നമ്മളോട് പെരുമാറുന്നത്. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടി കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളെ ഏതെങ്കിലും രീതിയിൽ ചീറ്റ് ചെയ്യണം എന്നുള്ളൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയെ ആരും തന്നെ കൂടുതൽ ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ടായിരിക്കും. കാരണം ഒരു നമ്മുടെ കരിയറിൽ തന്നെ ഒരുപാട് നല്ല നല്ല ചാൻസുകൾ വരുന്ന സമയത്ത് മറ്റുള്ളവർക്കത് ചിലപ്പോൾ സഹിച്ചു എന്ന് വരില്ല. അപ്പോൾ ഈ വ്യക്തിയെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് തറ പറ്റിക്കണമെന്ന് വിചാരിച്ച് ഫ്രണ്ട്സായി കൂടുന്നവരും അതുപോലെ കൊളീഗ്സായിട്ടുള്ളവരും ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഏതോ ഒരു രീതിയിൽ അവർക്ക് അവരുടെ ലൈഫിൽ ലൈഫിൽ ഒരുപാട് സിറ്റുവേഷൻ അവരുടെ വരികയും, അതായത് ഒരുപാട് അവസരങ്ങൾ, അത് കരിയറിലായിരിക്കാം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പല രീതിയിലും അവരുടെ ലൈഫിൽ ഒരുപാട് അവസരങ്ങൾ വരികയും എന്നാൽ അതിന് അതിലേത് നല്ലതിനെ ആണോ ചീത്തേനെയാണോ തിരഞ്ഞെടുക്കേണ്ടതെന്ന് അവർക്ക് അറിയാത്ത രീതിയിൽ ഒരു ഒരു സിറ്റുവേഷൻ അവർ തിരഞ്ഞെടുത്തു. ആ സിറ്റുവേഷൻ നല്ല ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് അവർക്ക് കഴിയാതിരിക്കുകയും, ഇപ്പം നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയണം അല്ലേ?
ആ ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ അവർ പോവുകയും അതിൽ നിന്ന് അവർക്ക്, അതായത് ഈ സിറ്റുവേഷൻ ഏതാണ് എന്നുള്ളതും അല്ലെങ്കിൽ വ്യക്തികൾ എങ്ങനെയുള്ള ആളുകളാണ് എന്നുള്ളതും അവർക്ക് മനസ്സിലാവാതിരിക്കുകയും അതിനനുസരിച്ച് പെരുമാറാനോ അതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്ത് ചെയ്യാനോ ഉള്ളൊരു കഴിവ് അവർക്കുണ്ടാവാതിരിക്കുകയും അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടാവാതിരിക്കുകയും ചെയ്തു. എന്നാൽ അതിനു വേണ്ടിയിട്ട് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ആലോചിക്കാനോ ഉള്ള മനസ്സും അവർക്കുണ്ടായില്ല. അത് ആണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനില്ലാത്തൊരു കഴിവ് എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെ അവർ മുന്നോട്ട് പോവുകയും അവർക്കതിൽ വളരെയധികം വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻ, അതായത് ഒരുപാട് വേദനിക്കേണ്ടതായ ഒരവസ്ഥ, രാത്രികാലങ്ങളിലൊന്നും ഉറക്കമില്ലാതെ വളരെയധികം വിഷമിച്ച് ദുഃഖിച്ച് പേടി സ്വപ്നമൊക്കെ കണ്ട വളരെയധികം പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനാണ് അവർക്ക് ഈ സമയത്തുള്ളത്. എന്നാൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെയധികം സ്നേഹത്തോടു കൂടി എല്ലാ എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അതുപോലെ അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണവും നൽകുകയും അവരെ അവരെയും ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും അവർക്ക് നൽകിയിട്ടുണ്ടായിരിക്കും. ആ സപ്പോർട്ടൊന്നും തന്നെ എന്നെ കുറിച്ചൊന്നും അവർ ചിന്തിക്കാതെ, അതായത് നിങ്ങൾ ചിലപ്പോൾ ഈ സിറ്റുവേഷനിലൂടെ ഒന്നും പോകണ്ട എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ ആ സമയത്ത് അവർക്ക് അതൊന്നും കേൾക്കാൻ തോന്നുകയും അതുപോലെ തന്നെ അതനുസരിക്കാൻ പ തിരിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ പിന്നീട് പോകേണ്ടി വന്നതെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് അവരിപ്പോൾ ഈ സമയം ആലോചിക്കുന്നത്. മുൻകൂട്ടി കാണാൻ കഴിയാ കഴിയുന്ന ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചാൽ മതിയായിരുന്നു എന്ന എന്ന ഒരു ചിന്തയിലൂടെയും അവർ ഈ സമയത്ത് കടന്നു പോകുന്നുണ്ട്. കാരണം നിങ്ങളെന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കാണാൻ കഴിയുന്നതും അതുപോലെ കൂടുതൽ ആഘോഷങ്ങളിലോ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കുക, എന്തെങ്കിലും ഒരു ചെറിയൊരു സിറ്റുവേഷൻ വന്നാൽ അതിൽ ഒരുപാട് സന്തോഷിക്കുകയും ഒരുപാട് അഹങ്കരിക്കുകയും ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയായിരിക്കും. എല്ലാവരെയും ഒരേപോലെ സമമായി കാണുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തി വ്യക്തിയും പ്രാർത്ഥനകളും അതുപോലെ വിശ്വാസങ്ങളൊക്കെയുള്ള അടി എല്ലാ വിശ്വാസങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുന്ന വ്യക്തിയായിരിക്കും നിങ്ങൾ. അത് കാരണം നിങ്ങൾക്ക് ഒക്കെ മുൻ എല്ലാം മുൻകൂട്ടി കാണാനോ അല്ലെങ്കിൽ ഇന്ന കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അതുപോലെ ഈ സമയത്ത് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം തനിച്ച് ഇരിക്കുന്ന, അതായത് തനിച്ചാക്കമായി എന്നൊരവസ്ഥയിലൂടെ ഒട്ടും തന്നെ സന്തോഷമില്ലാതെയാണ് മുന്നോട്ട് പോകുന്നതെന്നും ആ ഒരു തനിച്ചായ അവസ്ഥയിലും വളരെയധികം എന്താ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് നിങ്ങളെ എന്ന് ആണ് അവരിപ്പോഴും നിങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നതും ആ ഒരു കണ്ണിലൂടെയാണ് അവർ ഇപ്പോഴും നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ആ സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഈ ഒരു അവസരങ്ങളിൽ അവർ നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം അവർ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പെരുമാറാനോ അതിനനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാനോ ഉള്ളൊരു കഴിവ് അല്ലെങ്കിൽ മനസ്സ് അവർക്കുണ്ടായില്ല എന്നുള്ളൊരു വിഷമം അവർക്ക് വളരെയധികം ഈ സമയത്ത് അവർ മനസ്സിലാക്കുന്നു. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും, അതായത് മുൻകാലങ്ങളിൽ അവർക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ തെറ്റുകളെക്കുറിച്ചും അവർ ഈ സമയത്താണ് തിരിച്ചറിവുണ്ടായിട്ടുള്ളത്. എന്തെല്ലാം കാര്യങ്ങളാണ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള ഇതും ഏതൊക്കെ സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോയിട്ടുള്ളതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ഇപ്പോൾ ഈ ഒരു അവസരത്തിലാണ് അവർക്ക് കൂടുതൽ തിരിച്ചറിവുണ്ടാവുകയും അതിനെക്കുറിച്ച് ആലോചിച്ച് കൂടുതൽ കൂടുതൽ വിഷമിക്കുകയും ചെയ്യുന്നത് ഈ സമ ഈ ഒരു അവസരത്തിലാണ്. നിങ്ങൾ മുൻ മുന്നേ പറഞ്ഞത് കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ ലൈ ജീവിതത്തിൽ സംഭവിക്കുകയും അതെല്ലാം മുന്നേ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു എന്നൊരു ഒരു ചിന്ത കൂടി അവർക്ക് ഈ സമയത്ത് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളെന്ന് പറയുന്നത് ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഒന്നും അതിലൊന്നും കൂടുതൽ പ്രാധാന്യം നൽകാത്ത, ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി വളരെയധികം എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ അഹങ്കരിച്ചു കൊണ്ടുള്ളൊരു ആഘോഷത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. എന്താണ് നിങ്ങളെക്കുറിച്ച് അവർ ഈ സമയത്ത് ചിന്തിക്കുന്നത്? അതുപോലെ തന്നെ എന്ന് ഈ ഒരു ഇത് അവർ പോരാടുന്ന പോരാട്ടങ്ങൾ എന്നായിരിക്കും ഇതിനുള്ളൊരു അവസാനം എന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു ധാരണയില്ലാതെ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് അവർ മുൻകൂട്ടി മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ മനസ്സ് നിങ്ങൾ പറഞ്ഞത് അനുസരിക്കാതെ പോയല്ലോ എന്നൊരു ഖേദം അല്ലെങ്കിൽ കുറ്റബോധം അവരുടെ മനസ്സിലിപ്പോൾ കൂടുതൽ കൂടുതൽ വരികയും, കാരണം കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ സമയത്താണ് അവർക്ക് കൂടുതൽ തിരിച്ചറിയുന്നതും അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നതും ഈ സമയങ്ങളിലാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അവരനുസരിക്കാത്തത് കൊണ്ടാണ് ഈ ഒരു അവരുടെ ലൈഫിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായേ എന്നുള്ളൊരു കുറ്റബോധം അവർക്ക് കൂടുതൽ അനുഭവപ്പെടുകയും അവർ അതിൽ വളരെയധികം വിഷമിപ്പി വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. റീഡിങ് ഇഷ്ടപ്പെട്ട ആർക്കൊക്കെ ഇത് റെസനേറ്റ് ആവുമെന്നറിയില്ല, റെസനേറ്റ് ആയ ആളുകൾ മാത്രം എടുത്താൽ മതി. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇടാം. ജനറൽ റീഡിങ് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അറിയേണ്ടതായ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞെങ്കിൽ ഞാനത് റീഡിങ് ചെയ്തു തരാം.